ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനത്തിനായി ഇസ്രയേലിൽ ജനരോഷം ശക്തമായതിനു പിന്നാലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിച്ച് യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. ബന്ദിമോചന കരാറിലെത്താൻ നെതന്യാഹു വേണ്ടത്ര ശ്രമിക്കുന്നില്ലെന്ന് ബൈഡൻ കുറ്റപ്പെടുത്തുകയായിരുന്നു. ഹമാസ് വധിച്ച ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഞായറാഴ്ച തെക്കൻ ഗാസയിലെ റാഫയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം കണ്ടെത്തിയിരുന്നു. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ടുള്ള കരാറിന്റെ അന്തിമ രൂപം യു എസ് ഉടൻ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എസ്, ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇസ്രയേലിനും ഹമാസിനുമിടയിൽ മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നതും. ഇരുകൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത് ചർച്ച പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരെ പതിനായിരങ്ങൾ കഴിഞ്ഞ ദിവസം തെരുവിലിറങ്ങി. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്റ്റഡ്രറ്റ് ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ തിങ്കളാഴ്ച വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളടക്കം പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യത്തിലേക്കും എത്തിച്ചു. ബാങ്കുകളും ഷോപ്പിംഗ് മാളുകളും അടച്ചിട്ടു. വിമാന സർവീസുകളും നിലച്ചു. ടെല്ലവീവിലെ ബെൻ ഗുരിയോൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. രാജ്യവ്യാപക പ്രതിഷേധത്തിൽ അഞ്ചു ലക്ഷത്തോളം പേർ അണിചേർന്നു. പതിനായിരക്കണക്കിന് ജനങ്ങൾ ടെല്ലവീവിലടക്കം പ്രധാന വീഥികൾ ഉപരോധിക്കുകയും ചെയ്തു. ഹമാസുമായുള്ള ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോകുന്നത് അവസാനിപ്പിക്കണമെന്നും ഉടൻ വെടിനിർത്തി ബാക്കിയുള്ള ബന്ദികളായവരെങ്കിലും മോചിപ്പിക്കണമെന്നും പ്രക്ഷോഭകർ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. വിവിധയിടങ്ങളിൽ പ്രക്ഷോഭകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. നിരവധി പേർക്ക് പരിക്കേറ്റു. ബന്ദിമോചനത്തിൽ പരാജയപ്പെട്ട സർക്കാരിനെതിരെ ജനവികാരം രൂക്ഷമായിരിക്കെയാണ് ആറ് ബന്ദികളുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നത്. ഇതോടെയാണ് ജനങ്ങൾ പ്രതിഷേധവുമായി നിരത്തിലിറങ്ങുകയും തൊഴിലാളി സംഘടനകൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തത്. നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്ത് സുരക്ഷ ശക്തമാക്കുന്ന സാഹചര്യവുമുണ്ടായി. ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നും ഇതിനായി ഹമാസുമായി ധാരണയിലെത്തണമെന്നുമാണ് ആവശ്യം. നൂറ്റിയൊന്ന് ബന്ദികൾ ഇനി ഗാസയിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എത്ര പേർ ജീവനോടെയുണ്ടെന്ന് വ്യക്തവുമല്ല. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് കടന്നു. ഇന്നലെ അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് തെക്കൻ ഇസ്രയേലിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് പേരെയാണ് ബന്ദികളാക്കിയത്. ഇതിൽ നവംബറിൽ വെടിനിർത്തൽ കരാർ പ്രകാരം നൂറിലേറെ പേരെ വിട്ടയച്ചു. മുപ്പത്തിയഞ്ച് പേരാണ് തടവിൽ മരിച്ചത്. എട്ട് പേരെ ഇസ്രയേൽ സൈന്യം മോചിപ്പിച്ചു. ശേഷിക്കുന്നവരെ തിരിച്ചെത്തിക്കാൻ ഹമാസുമായി വെടിനിർത്തൽ വേണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ മാസങ്ങളിൽ വെടിനിർത്തൽ കരാറിനായി നടത്തിയ ചർച്ചകളെല്ലാം പരാജയപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പതിനൊന്ന് പേരും ദെയ്റൽ ബലാഹിൽ കാർ യാത്രക്കാരായ നാല് പേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ സൈനിക നടപടി ഏഴാം ദിവസത്തിലേക്ക് കടന്നു. മേഖലയിൽ ഭക്ഷണവും വെള്ളവും വൈദ്യുതിയും ഇല്ലാത്ത സ്ഥിതിയാണ്. അതേസമയം പാലസ്തീൻ ഇസ്രയേൽ അധിനിവേശ സേന തുടരുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഒരുമിച്ച് നിൽക്കാൻ സൗഹൃദ രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്ത സൗദി അറേബ്യ രംഗത്തെത്തിയിട്ടുണ്ട്. ബഹ്റൈൻ, ഗാംബിയ, ജോർദാൻ, ഈജിപ്ത്, തുർക്കിയ തുടങ്ങിയ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുമായി വിദേശകാര്യമന്ത്രിയായ അമീർ ഫൈസൽ ബിൻ ഫർഹാൻ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. ബഹ്റൈൻ വിദേശകാര്യമന്ത്രി doctor Abdul Latif Al Zayani, Gambian വിദേശകാര്യമന്ത്രി മാമദൌ ടങ്കാര, ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി, ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ബദർ അബ്ദുൽ ആദി, തുർക്കിഷ് വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ എന്നിവരുമായാണ് ഫലസ്തീൻ പ്രദേശങ്ങളിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ സൗദി മന്ത്രാലയം ചർച്ച ചെയ്തത്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള അറബ് ഇസ്ലാമിക ലോകത്തിന്റെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനും സഹോദരങ്ങളായ ഫലസ്തീൻ ജനങ്ങളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും ഇസ്രയേൽ നടത്തുന്ന അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ തടയുന്നതിനും ശ്രമങ്ങൾ നടത്തുന്നതിനുമുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. ശ്രമങ്ങൾ തീവ്രമാക്കേണ്ടതിന്റെ പ്രാധാന്യം സൗദി മന്ത്രി ഊന്നിപ്പറയുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.